ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to Cool Talk Family. അപ്പോൾ ഇന്നിതാ നോമ്പ് തുറക്കുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ചിക്കനും ബീഫും ഒന്നല്ല കേട്ടോ, ഇന്ന് നല്ല വലിയ ചെമ്മീൻ കിട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇന്ന് ചെമ്മീൻ വറുത്തരച്ച കറിയും നമ്മുടെ ദോശയും ചൂടാന്നിട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിയും ഇതൊക്കെ കുറേ ആകുമ്പോൾ മടുക്കും. അപ്പോൾ ഇന്നൊന്ന് ചേഞ്ച് ആക്കാമെന്ന് കരുതിയിട്ടാ. അങ്ങനെ ഇതാ ചെമ്മീനൊക്കെ തൊലിച്ച് വൃത്തിയാക്കിയിട്ട് രണ്ട് തക്കാളിയും ഒരു അഞ്ചാറ് പച്ചമുളകും ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇതിൽ കാര്യമായിട്ട് പൊടികളും കാര്യങ്ങളൊന്നും ഇടൂല. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഇടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ള പൊടികളൊക്കെ വറുക്കണയിലാട്ടോ ഇടുക. നിങ്ങളെങ്ങനെ ചെമ്മീൻ കറി വെക്കലെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഇതാ ഇത് സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടാട്ടോ വേവിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ അതിലേക്കുള്ള തേങ്ങയൊക്കെ ചിരകി മസാലപ്പൊടികളൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയാട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ വലിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ കറി നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് കറിയൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതേക്ക് അരച്ച് വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ കറിക്ക് സെറ്റായിട്ടുണ്ട്. ഇനി അത് തൂമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാട്ടോ അരിഞ്ഞെടുക്കുന്നത്. അത് വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തൂമിച്ച് പാർന്ന് നമ്മുടെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ റസ ഗ്ലാസ് ഇനി വന്നിരിക്കണ കേട്ടോ. അപ്പോൾ അവളിതാ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കാട്ടോ. വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് ഫ്രണ്ട്സുകളൊക്കെ അങ്ങനെ കഴിക്കുന്നുണ്ട് പറഞ്ഞിട്ട്. ഇനി ഞാൻ നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാട്ടോ. ഇത് കുകപ്പൊടി വെച്ചിട്ടാട്ടോ. ഇതിക്ക് കുറച്ച് വെള്ളം ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇത് കഴിക്കുന്നത് നമുക്ക് നല്ലതാണ്. അത് മാത്രമല്ല ഇപ്പോൾ ഈ ചൂടൊക്കെ അല്ലേ, അപ്പോൾ നല്ല നല്ല നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാലൊക്കെ ജ്യൂസിനെക്കാട്ടിയൊക്കെ ഏറ്റവും നല്ലത് ഇതാട്ടോ. ചൂടായത് കാരണം നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റൊക്കെ കിട്ടും ഇതൊക്കെ കുടിച്ചാൽ നോമ്പ് തുറന്ന പാടിട്ടാ. ഇനിയിപ്പോൾ ഇതാ അത് നന്നായിട്ട് വേവിച്ചെടുക്കുക ഞാൻ. എന്നിട്ട് വേവിച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അതങ്ങോട്ട് വേവിച്ച് വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേവിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇന്ന് സ്നാക്ക് പഴംപൊരി കേട്ടോ. അപ്പോൾ അതിനിതാ പഴമൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്. മാവ് ഞാൻ കുറച്ച് മുന്നായിട്ട് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്നാൽ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ ഇതാ മാവ് കുറച്ച് ബാലൻസ് വന്നപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് തേങ്ങ ചിരകിയതും ചെറുപഴം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ട് എണ്ണയിലേക്ക് ഒരു ഏലക്കായ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ എണ്ണയിലേക്ക് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ച് ഇടുക കേട്ടോ. അപ്പോൾ ഒറ്റ മാവ് കൊണ്ട് നമുക്ക് രണ്ട് സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ സ്നാക്കൊക്കെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കൂക ചൂടാറിയിട്ടുണ്ട്. നമ്മളൊരു ജാർക്ക് അത് ജസ്റ്റ് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് പച്ചമുന്തിരി കേട്ടോ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഞാൻ ഫ്രൂട്ടിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ആപ്പിളോ മുന്തിരിയോ അല്ലെങ്കിൽ മുസമ്പിയോ പിന്നെ എന്ത് ഫ്രൂട്ട്സാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മുസമ്പിയൊക്കെ ഇട്ടെടുക്കുമ്പോൾ കഴിക്കും. അപ്പോൾ അപ്പം വെച്ച് അപ്പം അടിക്കുക, അപ്പം കുടിക്കുക, അങ്ങനത്തെ രീതിയിൽ അടിച്ച് വെക്കുക. ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ അടിച്ച് വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ കുറച്ച് ഐസ് ക്യൂബും അതേപോലെ മിൽക്കും കേട്ടോ. മിൽക്ക് നല്ല ഫ്രീസായ മിൽക്കാട്ടോ ഇട്ട് കൊടുക്കുന്നത്, ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്യുക. അതേപോലെ ഒരു ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്ന് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ കളർ ഒന്നും കൂടെ ഗ്രീൻ ആക്കണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളറോ അല്ലെങ്കിൽ നമ്മുടെ പിസ്തയുടെ എസൻസില്ലേ അതൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ റമദാനായ കാരണം അതൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ജ്യൂസ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഒരു ഇളനീർ ജ്യൂസിൻ്റെ ഒക്കെ ഒരു ഇതാട്ടോ, ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതാ ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.